ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പൊതുപ്രവർത്തകർക്ക് നേരെ ക്രൂരമർദ്ദനം നടത്തുന്ന പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന യു ഡി എഫ് എം എൽ എമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാലയുമായി നഗരത്തിൽ പ്രകടനം നടത്തി. ഗുരുവായൂർ കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പടിഞ്ഞാറേ നടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട പിണറായി വിജയൻ ഈ കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒമ്പതര വർഷമായി. ഈ ഒമ്പതര വർഷത്തിലും നടത്തുന്ന പോലീസ് രാജിനെതിരായിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും തെരഞ്ഞെടുപ്പിടിച്ച് ആക്രമിക്കുന്ന പോലീസിന്റെ ഈ നയങ്ങൾക്ക് എതിരായിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രണ്ട് എം എൽ എമാർ സത്യാഗ്രഹ സമരം അനുഷ്ഠിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ R Ravikumar, K P Udayan, Balan Varanattu, C S Sooraj, P I Lazar, Shailaja Devan, Stephen Jose, Pratheesh Odattu, C J Raymond, T V Krishnadas, V S Navaneetha, Sindo Thomas എന്നിവർ സംസാരിച്ചു. O P Johnson, V A Zubair, Priya Rajendran, Sasi Pattathakil, M V Rajalakshmi, C Anilkumar, Prakash Ponnoos, Noushad Karakkad, K Viswanathan, Premji Menon, C K Davis, Rakesh Nenmini, M L Joseph എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.